ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന്റെ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി എനിക്ക് പങ്കുവെക്കാണ്ട്. ഒന്നാമത്തെ കാര്യം പങ്കുവെക്കാനുള്ളത്, സൗദി അറേബ്യയിലേക്കാണ് നമുക്ക് വേക്കൻസി ഉള്ളത്. അപ്പോൾ തെർഹീൽ വഴിയൊക്കെ നാട്ടിലേക്ക് വന്ന് കുടുങ്ങിയവരൊക്കെ ഉണ്ടാവും. അങ്ങനെ വന്നവർ നമുക്ക് മെസ്സേജ് അയക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് തരാനുള്ള വേക്കൻസി അങ്ങനത്തെ ആളുകൾക്ക് വേക്കൻസി ഇല്ല. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കണ്ടേ. രണ്ടാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ളത്, വാട്സപ്പിൽ വോയിസിൽ വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ വേക്കൻസി. അല്ലാത്ത ആളുകൾ നമ്മൾ പരിഗണിക്കൂല. ടൈപ്പ് മെസ്സേജ്, അതേപോലെ ഒരുപാട് ആളുകൾ കോൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോൾ നാട്ടിലാണ് ഇല്ലെങ്കിലും ഒരുപാട് ആളുകൾ വാട്സപ്പ് എന്റെ നമ്പറിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ നമ്മൾ ഒരിക്കലും പരിഗണിക്കൂല. പിന്നെ അറിയാത്ത നമ്പർ എടുക്കലുമില്ല. അപ്പോൾ നിങ്ങൾ അടിച്ച് അടിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മൾ വേക്കൻസി കിടക്കാം. വേക്കൻസി ഇരുപത് ആളുകൾക്ക് വേക്കൻസി ഉണ്ട്. ഹൗസ് ഡ്രൈവർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ് റിയാൽ ശമ്പളമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രായപരിധി അവർ പറഞ്ഞിട്ടുള്ളത്, എല്ലാറ്റിലും പ്രായപരിധി പറയൽ നാൽപ്പത്, നാൽപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് ഇങ്ങനെയൊക്കെ പ്രായപരിധി അരച്ചത്. പക്ഷെ ഇവർ പറഞ്ഞിട്ടുള്ളത് അമ്പത്തി മൂന്ന് വയസ്സ് വരെ പോകാം. അമ്പത്തി മൂന്ന് വയസ്സ് വരെ പ്രായപരിധി ഉണ്ട്, പ്രായപരിധി പറഞ്ഞിട്ടുണ്ട് അവർ. ആയിരത്തി എഴുന്നൂറ് റിയാൽ ശമ്പളമാണ് പറഞ്ഞിട്ടുള്ളത്. G C C licence licence അതായത് ഇന്ത്യ ലൈസൻസ് അല്ലാത്ത വേറെ ഏതെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടാം. ആവശ്യക്കാർ നമ്മളെ വാട്സപ്പിൽ വോയിസിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ഏഴ് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം ഏഴ്. ആവശ്യക്കാർ മാത്രം ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഉറുബായി കേസുകളൊന്നും വരരുത്. എനിക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, എന്നാൽ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി എത്തിക്കുക. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.